ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾ. പ്രതിമാസം അറുന്നൂറ് രോഗികളെത്തുന്ന ന്യൂറോ മെഡിസിൻ വിഭാഗത്തിൽ ഒരു ഡോക്ടർ മാത്രമാണ് നിലവിലുള്ളത്. ഡോക്ടർമാരെ നിയമിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്ന പരാതി മാസങ്ങളായി ഉയരുകയാണ്. വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടിയിൽ പ്രതിമാസം അറുന്നൂറ് രോഗികളെത്തുന്ന ന്യൂറോ മെഡിസിൻ വിഭാഗത്തിൽ ഒരു ഡോക്ടർ മാത്രമാണുള്ളതെന്ന് അധികൃതർ വ്യക്തമാക്കിയത്. ചില മാസങ്ങളിൽ അറുന്നൂറിൽ കൂടുതൽ രോഗികൾ ആശുപത്രിയിലെ ന്യൂറോ മെഡിസിൻ വിഭാഗത്തെ തേടി വരുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ന്യൂറോ മെഡിസിൻ ഒ പിയിൽ നൂറ്റി ഇരുപതിൽ കൂടുതൽ രോഗികളാണ് ചികിത്സ തേടി വരുന്നത്. കഴിഞ്ഞ ജനുവരി ഒന്ന് മുതൽ ഒറ്റ ഡോക്ടർമാർ മാത്രമാണ് സേവനത്തിനായുള്ളത്. ന്യൂറോ മെഡിസിന്റെ പ്രതിദിവസ ഔദ്യോഗിക സമയം എട്ട് മുതൽ നാല് വരെ മാത്രമാണ്. എന്നാൽ ഔദ്യോഗിക സമയത്തിന് പുറമെ ന്യൂറോ മെഡിസിനിലുള്ള ഒറ്റയാൾ ഡോക്ടർ നാലു മണിക്കൂർ വരെ അധിക ജോലി ചെയ്താണ് രോഗികളെ പരിശോധിക്കുന്നത്. ഈ ഡോക്ടറെ കാണാൻ ഇതര ജില്ലകളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ പരിയാരത്തെത്തുന്നുണ്ട്. സർക്കാരിന്റെ അനാസ്ഥ കാരണം ഡോക്ടർ ഏറെ ബുദ്ധിമുട്ടുന്നതായി രോഗികൾ പറയുന്നു. രോഗികൾക്ക് അധികം കാത്തിരിക്കാതെ ചികിത്സ ലഭ്യമാക്കാൻ ന്യൂറോ മെഡിസിൻ വിഭാഗത്തിൽ അടിയന്തരമായി കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കാൻ ശാശ്വത നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ആവശ്യമുന്നയിച്ച ആരോഗ്യമന്ത്രി, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ, കണ്ണൂർ ജില്ലാ medical officer, employment directorate, government medical college principal, medical superintendent എന്നിവർക്ക് നിവേദനവും സമർപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Kannur.